പോയില്ല. കണ്ട എന്റേത് ഇങ്ങോട്ട് പോണു.
ഇങ്ങനെയാണ് അറിയാ. എന്റെ തടി കണ്ടോ? എന്റെ അടുത്ത് വരെ.
അയ്യോ, ഇത് എന്തേലും കളി മകളെ.
ഇതൊക്കെ നമ്മള് കണ്ടിട്ടുണ്ട്.
ഇത് കണ്ട ഒരു ചെടിയോടെ ഞാൻ പുള്ളിക്കൊണ്ട് പോകുന്നു.
ആ, എന്നാ എടുത്തത്. ആ മോനെ, വെള്ളത്തിൽ തൊടരുത് അയാനെ.
എന്താണ് ജയിക്കുമെന്ന് വിചാരിച്ചു.
അയാനെ വെള്ളത്തിൽ വീഴും, ഇങ്ങോട്ട് മാറിയിക്ക്. എടാ വെള്ളത്തിൽ വീഴുവാടാ. കേട്ടോ, അതാണ് ഇനി വെള്ളത്തിൽ വീണാ എടുക്കാൻ എന്നെ കൊണ്ട് വയ്യ.
റൊണാൾഡോ. ഞാനാണ് ഫ്രണ്ട് ഇതാണ്. കണ്ടേ, ഞാൻ ഫ്രണ്ട് ഇട്ട്.
അതെന്തിന് ഫ്രണ്ട് ഇടണ? ആ, എവിടെ ഇല ഇട്ട് കളിക്കണം?
ആരും കോത്താച്ചോ, നമ്മുടെ പാലം പോയി.
ആ, അയ്യോ മക്കളെ, പാലം പോയി.
അയ്യോ,
ഇവിടെ ഇറങ്ങല്ലേ അയാനെ, ഇറങ്ങല്ലേ.
പാലം ഫുള്ള് പോയി.
അയ്യോ പാലം പോയി.
എവിടെ?
ഓ
അയ്യോ അവിടെ ഇറങ്ങല്ലേ. അയ്യോ ഭയങ്കര വെള്ളം.
എവിടെ പാലം?
ദാണ്ട് ഇവിടെ പാലം ഉണ്ടായിരുന്നു നേരത്തെ.
ഇവിടെ പാലം ഉണ്ടായിരുന്നടാ. ഞാനും അത് ചേട്ടൻ അത് മൊത്തം കൂടി ഉണ്ടാക്കിയൊരു പാലം. ഫുള്ളിന്റെ ആ പാലത്തിന്റെ മണ്ടയിൽ കൂടി വെള്ളം പോന്നു.
ആ പാലം പോയി മക്കളെ.
അതുകൊണ്ട് ഒരു തടി കണ്ട, ഒരു തടി കണ്ട, ആ തടിയായിരുന്നു പാലം.
അയ്യോ ഇനി നമ്മളെങ്ങനെ പോവും? കണ്ട ആ തടി വെച്ചത് ഒടിഞ്ഞു പോയി മക്കളെ.
തടിയൊക്കെ ഒടിഞ്ഞു പോയി.
അയ്യോ ഇറങ്ങല്ലേ.
അത് റൊണാൾഡോ.
ഏ
കിടക്കണടി.
എവിടെ?
പോണ്ടാ, വെള്ളം തട്ടിൽ നിൽക്കുന്നുണ്ടാ. അവിടെ തടിയാണ്.
ആ ഓ അവിടെ തടിയുണ്ട്.
അവിടോട്ട് പോയി ആ ഭാഗത്തോട്ട്.
നമുക്ക് റൊണാൾഡോനെ കാണാം.
ഏത് റൊണാൾഡോനാ?
നമുക്ക് റൊണാൾഡോനെ പോയി വേഗം കാണണം. നമ്മളാണ് ഈ റൊണാൾഡോ.
അല്ലേ?
മെസ്സിനെ പോയി ഞാൻ വേഗം കാണാം.
എടാ മെസ്സിനെ കാണണ കൊള്ളാം, വെള്ളത്തിൽ വീഴാതിരിക്കും. ഞാട്ട് ബാ ഞാട്ട്.
എനിക്ക് വയ്യ മെസ്സിനെ വിളിക്കാൻ.
അതെന്ത് വയ്യാത്തത്?
അയ്യോ, വിട്ടതാ വെള്ളപ്പൊക്കത്തേക്ക് പോയി വീണ്.
ഓ ഒരു ഇല ഇട്ടിന്.
നമ്മളെ നോക്കട്ടെ, നമ്മളൊക്കെ ജയിക്കും.
കേട്ടാ, എത്രയും ചെറിയ.
എന്തേലും ജയിക്കാനാടാ നീ പോണത്?
ഞാൻ ഇത് ജയിക്കും. ഇത് ഈ തീരുമാനം കടക്കും.
എന്തൊരു പെണക്കോ?
ഞാൻ കടക്കും.
പെട്ട് പെട്ട് പെട്ട്.
ഹായ് അപ്പൂപ്പാടി.
എന്താണ്?